BSCMLT അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ്. ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ആയിട്ട് പഠിക്കാൻ വന്ന ആളല്ല കേട്ടോ ഞാൻ. സത്യം പറഞ്ഞാൽ ഒന്നും അറിയാണ്ട് പഠിക്കാൻ വന്ന ആളാണ്. രക്തം, കഫം, മലം, മൂത്രം മാത്രം പരിശോധിക്കുന്ന സംഭവം അല്ലെങ്കിൽ കോഴ്സ് ആണല്ലോ ഇതെന്ന് ഓർത്തിട്ട് ഇരിക്കുന്ന ആളായിരുന്നു കേട്ടോ ഞാൻ. ആ ഒരു ധാരണയൊക്കെ മാറിയത് 2011-ൽ ഈ കോഴ്സിന് ജോയിൻ ചെയ്ത സമയത്താണ് കേട്ടോ. വെറും ബ്ലഡ് എടുക്കൽ മാത്രമല്ല ഈ കോഴ്സ് എന്നുള്ളത് വളരെ വൈകിയാണ് കേസ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു 4 വർഷം കൊണ്ട് നമ്മൾ പഠിച്ചെടുക്കേണ്ടത് ഏകദേശം ഈ ഡോക്ടേഴ്സൊക്കെ പഠിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകുമെന്ന് വേണേൽ പറയാം കേട്ടോ. അവർക്കുള്ള കുറച്ച് സബ്ജക്ട്സൊക്കെ നമുക്കും ഉണ്ട്, അനാട്ടമി, ഫിസിയോളജിയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ വർഷം 4ഉം 5ഉം വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളോർക്കും 4-5 വിഷയമുള്ളൂ, എൻ്റെ പൊന്നു ദൈവമേ, 4-5 വിഷയം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബുക്ക് തന്നെയുണ്ട് ദൈവമേ, ഒരു 2-3 വർഷം പഠിക്കാനുള്ള സാധനങ്ങൾ. അത് മാത്രമല്ല ഒരു സബ്ജക്റ്റ് തന്നെ ഇപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെന്ന് വരാം. അതൊക്കെ നമ്മൾ പഠിച്ചു തീർക്കണം. കൂടാതെ പ്രാക്ടിക്കൽസ് എന്ന് പറഞ്ഞിട്ട് കുറേ മാസങ്ങൾ അങ്ങനെ പോകും. പക്ഷേ കമ്പാരിറ്റീവ്ലി ഡിപ്ലോമ പിള്ളേരെ അപേക്ഷിച്ച് നോക്കുമ്പം നമുക്ക് തിയറിയാണ് കൂടുതൽ പ്രാക്ടിക്കൽസിനേക്കാളും. അതൊക്കെ പോരാഞ്ഞ് ഫസ്റ്റ് ഇയർ മുതലേ പോസ്റ്റിംഗ് തുടങ്ങും. പക്ഷേ പോസ്റ്റിംഗ് ഒക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാര്യം എനിക്ക് പോസ്റ്റിങ്ങിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ വർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്ക് ആ സമയത്താണല്ലോ വർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ചാൻസ് കിട്ടുക. അപ്പോൾ പ്രാക്ടിക്കൽസും പോസ്റ്റിങ്ങും തിയറിയൊക്കെ കഴിഞ്ഞ് പഠിച്ചിറങ്ങുമ്പോൾ ഏകദേശം ഒരു 4-4.5 വർഷം എടുക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത്രയൊക്കെ വർഷം കൊണ്ട് പഠിച്ചിറങ്ങിയിട്ട് എന്താ കാര്യം, ലാബ് ടെക്നീഷ്യന്മാർക്ക് സാലറി വളരെ കുറവാണല്ലോ എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ എന്നോട് ആരും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനായിട്ട് എൻ്റെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാര്യം നമ്മൾ അംഗീകാരമുള്ള കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എവിടെയും സഫർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്ത പക്ഷം കുറച്ച് കഷ്ടപ്പാടാണേ.